ആൾക്കാരാണെങ്കിലും മലപ്പുറംകാർ നല്ല സൂപ്പർ കേട്ടോ. ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. നല്ല സഹകരണം, എല്ലാവരും വന്നിട്ട് വോട്ട് ചെയ്യാൻ വരുന്നവർ വരെ സാറേ ചായ കുടിച്ചോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോവുക. എടാ, നിങ്ങളുടെ മലപ്പുറത്തിനെ പറ്റി ഞങ്ങളുടെ പോലീസുകാർക്കെല്ലാം നല്ല അഭിപ്രായം കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഓരോ ഇലക്ഷൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് കിളി പറന്ന് വന്ന് ഇവിടെ വന്ന് മൊത്തം തെറിയും പറഞ്ഞാ വന്നത്. അപ്പം നമ്മൾ അന്തം വിട്ടുപോയി. നമ്മൾ ഇവിടുന്ന് നേരെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ.
മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത് പോലീസിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയായ ഒരു ഓഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കേൾപ്പിക്കുന്നത്. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. സംഭവം എന്താന്ന് വെച്ചാല്, എലക്ഷന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്ക് വന്ന പോലീസുകാർക്ക് അവർക്ക് കിട്ടിയ അനുഭവം അവർ പങ്കുവെക്കുകയാണ്. അവരവരെ പോലീസ് ഗ്രൂപ്പിലിട്ട ഒരു ഓഡിയോ ആണ് കേട്ടോ. അതിൽ വോട്ട് ചെയ്യാൻ വന്ന ആളുകൾ പോലും അവരോട് സ്നേഹത്തോടെ പെരുമാറി എന്നുള്ളതൊക്കെ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒരു മലപ്പുറംകാരനായതിൽ ഞാൻ അഭിമാനിക്കുകയാണ് കേട്ടോ. മലപ്പുറം വിരോധികള് ഈ വീഡിയോ കണ്ണ് തുറന്ന് കാണുക. മലപ്പുറത്തെ സ്നേഹിക്കുന്നവര് ഈ വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവസാനം ഇത് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.
എടാ, നിങ്ങളുടെ മലപ്പുറത്തിനെ പറ്റി ഞങ്ങളുടെ പോലീസുകാർക്കെല്ലാം നല്ല അഭിപ്രായം കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഓരോ ഇലക്ഷൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് കിളി പറന്ന് വന്ന് ഇവിടെ വന്ന് മൊത്തം തെറിയും പറഞ്ഞാ വന്നത്. പക്ഷെ വന്ന് വണ്ടി അങ്ങോട്ട് നിർത്തിയപ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കരുവാരക്കുണ്ട് സ്റ്റേഷന്റെ ജീപ്പ്, പോലീസ് ജീപ്പ് ആ വഴിയിലോട്ട് ഇറങ്ങി വന്നിട്ട് ആ രണ്ട് പോലീസുകാർ ചിരിച്ചോണ്ടിട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സാറേ ഈ നിങ്ങളുടെ ബാഗെല്ലാം ഇതിലോട്ട് കയറ്റിക്കോ, നമുക്ക് ആ തൊട്ട് മേളിലാ സ്കൂൾ, നിങ്ങൾ നടന്നു വന്നാൽ മതി, ബാഗ് ഇതേ കയറ്റിക്കോ, ഞങ്ങൾ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ ഈ ബാഗ് എല്ലാം കയറ്റി വെച്ച് ഞങ്ങൾ അത്ര നമ്മളൊരു 200 മീറ്ററല്ലേ ഉള്ളൂ, അവിടം വരെ നടന്ന് കയറി വന്നപ്പോഴത്തേനും ഈ പോലീസുകാർ ഈ ബാഗെല്ലാം കൂടെ കൊണ്ട് അവിടെ കൊണ്ടു തന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങളിപ്പോൾ കടുംചായക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞത് കടുംചായയും കൊണ്ടുതന്നു, അവിടെ കൊണ്ടുതന്നു. ആ ചായ കുടി കഴിഞ്ഞത് അപ്പോൾ അവർ പറഞ്ഞു മറ്റേ ചായയൊക്കെ കുടിക്കുക, കുടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഫുഡ് പറഞ്ഞിട്ടുണ്ട് സാറേ. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേ ജീപ്പിന് തന്നെ ഫുഡ് കൊണ്ടുവരുന്നു, ഫുഡും വെള്ളവും എല്ലാം കൊണ്ടുതരുന്നു. അപ്പം നമ്മൾ അന്തം വിട്ടുപോയി. നമ്മൾ ഇവിടുന്ന് നേരെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലേക്ക് പോയിട്ട് അവിടുന്ന് പെട്ടി മേടിച്ചിട്ട് ഈ പോളിംഗ് ഓഫീസർമാരുടെ കൂടെ വിട്ടുപോകാൻ റെഡിയായിട്ട് വന്ന് നമ്മളൊക്കെ ഭയങ്കര ഒരു ഇതായിപ്പോയി. കൊള്ളാം, നല്ല സൂപ്പർ കേട്ടോ, പോലീസുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളെ അവിടുന്ന് തന്നെ എടുത്ത് നേരെ നമ്മുടെ ബൂത്തുകളിൽ കൊണ്ട് വിടുകയും ചെയ്തില്ല. 11 മണി 11 മണി വരെ റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലത്തെ ഉറക്കം അല്ല, കുളിയും കഴിഞ്ഞ് ശാപ്പാടും കഴിഞ്ഞാൽ നമ്മൾ വേണേൽ അപ്പോൾ വരെ പോകാൻ റെഡിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത്രയും നേരം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയപ്പോൾ നമുക്കൊരു മടുപ്പും ഇല്ലായിരുന്നു. ആൾക്കാരാണെങ്കിലും മലപ്പുറംകാർ നല്ല സൂപ്പർ കേട്ടോ. ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോയി. നല്ല സഹകരണം, എല്ലാവരും വന്നിട്ട് വോട്ട് ചെയ്യാൻ വരുന്നവർ വരെ സാറേ ചായ കുടിച്ചോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോവുക. ചായ കുടിച്ചോന്ന് ചോദിക്കുന്നു, ആൾക്കാർ വന്ന് വർത്താനം പറയുന്നു, ഭയങ്കര സംഭവം കേട്ടോ. നമ്മൾ ഇടുക്കിയിലാന്നൊക്കെ പറയുമ്പോൾ അവർക്കും കൂടെ ഒരു ദൈന്യത, അയ്യോ നിങ്ങൾ അത്രയും ദൂരെ നിന്ന് വന്നതല്ലേ എന്നൊക്കെ. നല്ല മനുഷ്യരെ നല്ല ഇടപെടൽ കേട്ടോ, നിങ്ങളുടെ പോലീസുകാരുടെ ആണേലും സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, നിങ്ങളുടെ പോലീസുകാരോട് മലപ്പുറം പോലീസുകാരോട് മൊത്തം ഒരു thanks പറഞ്ഞുതരാം.